Heaven Way Travel എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞങ്ങളുടെ മുതലാളിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം ഞങ്ങളും ഏഹ്, രണ്ട് മൂന്ന് തൊഴിലാളികളുണ്ട്. അവരൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ പരിപാടിയാണ്. ഞാനൊരു തൊഴിലാളി, ഉള്ളൊരു തൊഴിലാളി, ഒരാൾ കൂടി ഉണ്ട്, ഒരാൾ രണ്ടാൾ കൂടി ഉണ്ട്. അവരെത്തിയിട്ടില്ല, കുറച്ച് ചെത്തു. ഞങ്ങളുടെ മുതലാളി വന്നിട്ടാ. ഉറക്കം പറഞ്ഞു കേട്ടാ. ഞങ്ങളുടെ മുതലാളി വന്നിട്ടാ. ഞാനിങ്ങോട്ട് വിളിച്ച് കേൾക്കാം. Happy birthday to you, Rincy. Happy birthday to you. Cake മുറുക്കി. ഞങ്ങളൊക്കെ ഇവിടെ ഒരു എട്ട് മണിക്കും ഒമ്പത് മണിക്കൊക്കെ വന്നിരിക്കുന്നവരാ, മനസ്സിലായാ?
ദൈവമേ, കുറച്ച്
ചെല്ല്, കുറിച്ചോ നടക്കട്ടെ.
ഇവിടെ നിൽക്കുക.
നിന്നോട് ലൈറ്റ് ഇടാൻ പറഞ്ഞിട്ട് നീ ഇരുട്ടത്താക്ക്. മുറുക്കി മുറുക്കി.
Thank you.
ഇതാണ് ഞങ്ങളുടെ അടുത്ത ആള്.
വിഷമമുണ്ടായിരുന്നു. അടിച്ച് അടിച്ചിട്ട് പോരെ. ബാബു
ആ ചെല്ലടാ.
ചേച്ചി നിന്നോ, ഞാൻ എടുത്തുതരാം.
ആ വേണ്ട, കുഴപ്പമില്ല.
കുടിക്കാം.
മുറുക്കി.
അപ്പാ
മുറുക്കിയോ മുറുക്കിയോ.
കുടിക്കട്ടെ.
Happy birthday to you, happy birthday to you, happy birthday Raisi mall, happy birthday to you. പിന്നെ അവിടെ അങ്ങോട്ട് പടത്തി ബുദ്ധിമുട്ടുണ്ട്.
അതെ, വാ വാ,
ഏ ആദ്യം ചേട്ടനോടൊക്കെ.
വാ രാജേച്ചി, വാ.
ഏ രാജിച്ച് തിന്നില്ലേ?
രാജേച്ചി മണ്ടയിൽ പോയി നിൽക്കണം.
അതാണ്.
രാജേച്ചി വാ.
ഞാൻ പിടിച്ചാ മതിയോ?
ഇടേണ്ടതാണ് പെട്ടിൽ കൊല്ലി. എന്നെ വിളിക്കണമെന്നില്ലേ? ഞാൻ നാളെ പോകും.
വാ, നീ വാ. നീ പതിവില്ലാണ്ട് നേരത്തെ.
എന്നെ കൂടെ ത്യാഗം ത്യാഗം.
വാ ശരി, വാ വായോ, വാ
വേണ്ട വേണ്ട വേണ്ട. ചെല്ല് വായോ.
വേണ്ട ചേച്ചി.
വാ, നീ വായോ. എന്തായാലും ഇതിൽ ബന്ധപ്പെട്ടു. വാ
അതാ
വാ കാണിക്കേ.
ഒരു കസ്റ്റമറാണ്. ഇടയ്ക്കിടെ പോയിട്ട് എടുത്തോട്ടാ.
വാ നീ വാ, നീ വാ.
ചെല്ല്. ഞാൻ പിടിക്കാം. അത് മറ്റേ I comfort ഇട്ടാ അങ്ങനെ മങ്ങി നിൽക്കണം. മറ്റേ സാധനം ഇല്ലല്ലോ, കണ്ണിലേക്ക് പറ്റില്ല.
അമ്മ ബേബി പോയേക്കാ, അക്കാമ പോയാ.
നിങ്ങൾ കഴിക്ക്, ഫാമിലി കഴിക്ക്.
വാ, നീ വാ. ചേട്ടൻ കഴിക്കില്ല.
അതെ.
വാ, എനിക്ക് വാ.
മതി മതി. അടുപ്പിക്ക് എത്ര നാല് വർഷമായി പിടുത്തോ.
വാ, നീ വാ.
ആ പിന്നെ എൻ്റെ കൈ കുറയ്ക്കണം.
ഓ ഓക്കെ, thank you.
കഴിഞ്ഞില്ലേ? എന്നപ്പോഴേക്ക് മുതലാളി ജോലിയൊക്കെ തുടങ്ങി.
നിങ്ങളെന്താ പോവാത്തേന്ന് വിചാരിച്ചു.
അങ്ങനെ ഞങ്ങളുടെ സർപ്രൈസ് പരിപാടിയൊക്കെ കഴിഞ്ഞോട്ടാ.
എട്ടരക്കെത്തി.
നേരം വൈകി വന്നൊരു ഫ്രണ്ടാണ് കേട്ടോ.
എടുത്താ
കൊടുത്തോ കൊടുത്തോ.
നോക്കാം.
വലിയൊരു ഗിഫ്റ്റ് ആട്ടാ, ഞങ്ങള് വലിയൊരു ഗിഫ്റ്റാണേ മുതലാളി പൊട്ടിച്ച് പൊട്ടിക്ക.
ഗിഫ്റ്റ് പൊട്ടിച്ചിട്ടില്ല. ഇത് പൊട്ടിക്കുമ്പോ ഞാൻ പൊട്ടോ?
ഏ പൊട്ടൊന്നുമില്ല, ചെറിയൊരു നെഞ്ചത്ത് വരെ എടുക്കുന്നുള്ളൂ. പൊളിക്കേ, അത് വേറെ പ്രശ്നത്തില്ല.
നിങ്ങളൊന്ന് പോവല്ലേ?
പൊളിക്ക്.
അയ്യോ, ഇതെന്തൊരു സാധനം?
ഏ പേടിക്ക പേടിക്കാനൊന്നുമില്ല.
ബോംബ്. എന്താ കിലുങ്ങുന്നുണ്ട്?
അതൊക്കെ
ബോംബമ്മ.
മോത്തിൽ
ഇല്ലില്ല, അതൊന്നുമില്ല അതൊന്നുമില്ല. ധൈര്യമായിട്ട് പൊളിച്ചു. വലിയ
എനിക്ക് മറ്റേ കുറുക്കും സാധനം.
കാണാണ്ടിരിക്കുന്നല്ലടാ.
ആ, അതായിരിക്കും.
ഓരോന്നോരോന്ന് എടുത്ത് വെക്കണേട്ട് എന്തൊക്കെയാന്ന്.
എന്ത് നോക്ക് തരയോ.
ആ, അതന്നെ.
പുറത്തേക്ക് എടുക്ക്, പുറത്തേക്ക് എടുക്ക്.
എന്റെ രചന മോള് പറയും, എന്റെ ജീവൻ മുഴുവൻ മിഷന്മേലാണ്. ചോക്ക് എന്നിട്ട്
ആ പൊട്ടിയത് മാറ്റാറായിട്ട്
ടേപ്പ്. ആ കൊടുക്കുക.
തീരുമാനായില്ലേ? ശ്ശെ, അത് മാറുന്നില്ല ഇവള്.
ഓ ദൈവമേ, ടേപ്പ് ഇതൊക്കെ ഒപ്പിച്ചെന്ത് ദൈവേ.
സന്തോഷമായില്ലേ? കഴിഞ്ഞു, ഇനി തരയണ്ട. മതിയില്ലേ? ഹാപ്പി ആയില്ലേ?
ഹാപ്പിയായി.
ആ
കുറച്ച് ലൂസ് അല്ലേ?
അയ്യോ,
ബട്ടൺസ് വെക്കണം, ബട്ടൺസ്.
സ്വർണ്ണ വിചാരിച്ച മുതലാളി.
അത് ഞാൻ നോക്കി.
അങ്ങനെ ഞങ്ങൾ മുതലാളിക്ക് സർപ്രൈസ് ഒക്കെ കൊടുത്തു. പരിപാടിയൊക്കെ നന്നായെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മുടെ മുതലാളിയുടെ പരിപാടിയൊക്കെ.